മലയാളികൾക്ക് ഏറെ പ്രതീക്ഷയുള്ള നടനാണ് ഷൈൻ ടോം ചാക്കോ. അടുത്ത കാലത്തായി ഷൈൻ ഭാഗമല്ലാത്ത മലയാള സിനിമകൾ കുറവാണ്. കുറുപ്പിനു ശേഷം തെലുങ്കിൽ വരെ അഭിനയിച്ചു കഴിഞ്ഞു ഷൈൻ. തന്റെ പ്രൊഫഷണൽ ലൈഫ് മാത്രമല്ല സ്വകാര്യ ജീവിതത്തിലെ കാര്യങ്ങളും ആരാധകരുമായി പങ്കുവെക്കാൻ ഷൈൻ തയ്യാറാകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ വിവാഹമോചനത്തെക്കുറിച്ചും അതിലൊരു കുഞ്ഞുള്ള വിവരവും പിന്നീട് മോഡലായ തനൂജയുമായി പ്രണയത്തിലാണെന്ന വിവരവുമെല്ലാം സോഷ്യൽ മീഡിയ വഴി ഷൈൻ തുറന്നു പറഞ്ഞത്. ഈ വർഷം ആദ്യം തനൂജയുമായുള്ള ഷൈനിന്റെ വിവാഹ നിശ്ചയം നടന്നിരുന്നു. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹ നിശ്ചയം. എന്നാൽ ഇപ്പോൾ തനൂജയുമായുള്ള തന്റെ പ്രണയം തകർന്നു എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഷൈൻ. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് തനൂജയുമായുള്ള പ്രണയം തകർന്ന വിവരം ഷൈൻ വെളിപ്പെടുത്തിയത്. ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് പറ്റില്ലെന്ന് താൻ വീണ്ടും വിജയകരമായി തെളിയിച്ചിരിക്കുകയാണെന്നാണ് തനൂജയുമായുള്ള പ്രണയത്തകർച്ചയെക്കുറിച്ച് സംസാരിച്ച് ഷൈൻ പറഞ്ഞത്. ഡേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതായിരുന്നു ബമ്പിളിൽ അക്കൗണ്ട്. പക്ഷേ ആരും തന്നെ അത് എന്റെ അക്കൗണ്ടാണെന്ന് വിശ്വസിച്ചില്ല. പിന്നെ ലൈഫിൽ ഒരു പെണ്ണെന്ന സങ്കല്പം എനിക്ക് സാധിക്കുന്ന കാര്യമല്ല. പ്രണയം എനിക്കൊരു താല്പര്യമില്ലാത്ത സംഭവമായിരുന്നു. നേരത്തെ താല്പര്യമുണ്ടായിരുന്നു, എന്നാൽ പ്രണയിച്ച ശേഷം താല്പര്യമുണ്ടായിരുന്നില്ല. ഇനി ഒരിക്കലും പ്രണയിക്കില്ലെന്ന് പറഞ്ഞാണ് നടന്നത്. പക്ഷെ വീണ്ടും വീണ്ടും പ്രണയത്തിൽ ചെന്ന് പെടുകയാണ്. മാനസികമായ ബലഹീനതകൾ കൊണ്ടാവാം. പിന്നെ ഞാനൊരു റിലേഷനിലായിരുന്നുവല്ലോ, അതും അവസാനിച്ചു. അതുകൊണ്ടാണ് ബമ്പിൾ എന്ന സാധനം ഞാൻ വീണ്ടും പൊക്കിപ്പിടിച്ച് കൊണ്ടുവരുന്നത്. റൊമാൻറ്റിക് മൂഡ് എനിക്കുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ ടോക്സിക് ലെവലിലേക്ക് മാറാറുണ്ട്. ഭയങ്കര റൊമാൻറ്റിക് എന്നതാണ് ടോക്സിക് ആവുന്നത്. പിന്നെ ചിലപ്പോൾ ഭയങ്കരമായി പൊസസീവ് ആകും. ഞാനിപ്പോൾ വീണ്ടും സിംഗിളാണ്. റിലേഷനിലാവാൻ കൊള്ളൂലാത്ത ഒരുത്തനാണ് ഞാൻ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ കൊള്ളില്ലെന്നും ഷൈൻ പറയുന്നു. തനൂജയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഷൈനിനൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട്. സിനിമാ പ്രൊമോഷനും മറ്റ് ചടങ്ങുകൾക്കും കുടുംബത്തോടൊപ്പം തനൂജയെയും ഷൈൻ ഒപ്പം കൂട്ടാറുണ്ടായിരുന്നു. തനൂജയ്ക്കൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കിട്ടിട്ടുമുണ്ട്. ഈ വർഷം തന്നെ വിവാഹം ഉണ്ടായേക്കുമെന്നെല്ലാം ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞ സമയത്ത് റിപ്പോർട്ടുണ്ടായിരുന്നു. മോഡലാണ് തനൂജ. സിയാൽ എന്നൊരു കുഞ്ഞ് ആദ്യ വിവാഹത്തിൽ ഷൈനിനുണ്ട്. താരത്തിന്റെ ആദ്യ ഭാര്യയ്ക്കൊപ്പമാണ് ആ കുഞ്ഞിപ്പോൾ.